ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ നമ്മളെ ഗോഡ്സിലേങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു അടിപൊളി ഗോഡ്സിലേങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലൂടെ കൊള്ളാം ബുഗാട്ടി ചിറോൺ കാറുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഇതിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റം വരാനായിട്ട് പോകണം ഗൈസ്. അപ്പോൾ അതാണ് ഇത് നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സ്വന്തം ക്യാരക്ടർ തന്നെ നമുക്ക് എൻ പി സി ആയിട്ട് സ്പോണുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ സ്വന്തം ക്യാരക്ടറുകളൊക്കെ നമുക്ക് എൻ പി സി ആയിട്ട് സ്പോൺ ചെയ്യാൻ പറ്റും. എന്റെ ക്യാരക്ടർ ഇവിടെ എൻ പി സി സ്പോണായി നടക്കണേ ഞാൻ കണ്ടത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ കളിക്കുന്ന ക്യാരക്ടേഴ്സിന് എൻ പി സി സ്പോണുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ, ഷെയർ ചെയ്തൊക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട് ബെല്ലൈക്കൻ എന്ന് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ ഫ്രണ്ട്സും ഷെയർ ചെയ്ത് നമ്മളെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടരും പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാ കൂട്ടരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാക്കി എങ്ങനെ നമുക്ക് ആ ഒരു അടിപൊളി കിടിലൻ ഗോഡ്സിലെങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ആഡ് ചെയ്യാന്ന്. അപ്പോൾ ഒരു ഗോഡ്സിൽ എങ്ങനെ ആഡ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ടുള്ള കിട്ടിലൻ ഗോഡ്സില്ല. നമ്മുടെ ഗെയിമിലോട്ട് വന്ന കിട്ടിലൻ കിണ്ണം കച്ചി ഗോഡ്സില്ലാണ് ഗൈസ്. നമ്മുടെ അടിപൊളി കിടിലൻ ഗോഡ്സില്ലാണ് ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടു ഞാൻ ഫയർ ചെയ്ത് നിങ്ങളെ കൊല്ലാനും നിങ്ങളൊക്കെ സാധിക്കും. എന്തായാലും മെഷീൻ ഗണ്ണ് അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ചിട്ട് മാത്രമേ അതിനെ കൊല്ലാനും സാധിക്കത്തുള്ളൂ. മറ്റ് ഫയർ ആകുമ്പോൾ നല്ല കൂടുതൽ പ്രാവശ്യം വെടിവെക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഗൈസ് അടിപൊളി ഗോഡ്സില്ലയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ടായിരുന്നു. ഞാൻ ഇവിടെ വെടിവെച്ച് കൊന്നിട്ടേക്കുന്ന ഗോഡ്സില്ലയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ ഗോഡ്സില്ലയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഈ ഗോഡ്സിലങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിൽ മാനുഫാക്ചേഴ്സ് അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ ഗൈസ് എന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കമൻറ്റ് ബോക്സിലും ഒരു വാട്സപ്പ് ചാനൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനൽ എന്റെ വാട്സപ്പ് ചാനലാണ്. ആ ഒരു വാട്സപ്പ് ചാനൽ ഞാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗോഡ്സില്ലയുടെ ലിങ്ക് കിട്ടും. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിനകത്ത് നിന്ന് ഇങ്ങനെ ഗോഡ്സില്ലയുടെ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിമിനകത്തുള്ള ഇന്റർനെറ്റ് ഓപ്ഷൻ ഓൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് ടു ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ പേജ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് കാണിക്കും. ഫയൽ ലോഡെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് എനിക്കിവിടെ ഫയൽ ലോഡെന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡെന്ന് കാണിച്ച് നിങ്ങൾ നേരെ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിന്റെ ചലഞ്ചേഴ്സ് കയറാം. ഗെയിമിന്റെ ചലഞ്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഗോഡ്സില്ല മോഡെന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. ഗോഡ്സില്ല. അപ്പോൾ ഒരു സൂ ഗോഡ്സില്ല എന്ന് പറഞ്ഞ ഒരു ഐറ്റം നിങ്ങൾ എടുക്കുക, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഗോഡ്സില്ലയുടെ ആ ഒരു ട്രാൻഡ് ആ ഒരു ചലഞ്ചസിലെ ആ ഒരു മോഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മളെ ഗോഡ്സില്ലയുടെ ഇതിലോട്ടായിരിക്കും പോകണം. ഡയറക്റ്റ് നമ്മളെ ഹൗസിലോട്ടായിരിക്കും പോണത് ഗൈസ്. നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങുക. വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മുടെ ആർ ജെ സ്റ്റൂൾ എടുക്കാം. ആർ ജെ സ്റ്റൂളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഇവിടെ എന്തായാലും നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ച് കാണിച്ചിട്ട് നമ്മുടെ ഗോഡ്സിൽ എവിടെയൊക്കെയാണ് നിൽക്കുക എന്നൊക്കെ ഞാൻ എന്തായാലും ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് കാണിച്ചിട്ട് ഓക്കെ, ഇവിടെ ഇവിടെ എന്തോ ദോ ദോ നിങ്ങൾ കാണാല്ലേ ഗൈസ്, ദോ നിൽക്കുന്ന ഗൈസ് നമ്മുടെ ഗോഡ്സിലേങ്ങളൊക്കെ. എന്തായാലും ഇങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി കിടിലം ഗോഡ്സിലേങ്ങളൊക്കെ ആഡ് ചെയ്യണത്. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാരും ഒരു അടിപൊളി ഗോഡ്സിലെടുത്ത് കളിച്ച് നോക്കണം ഗൈസ്. അടിപൊളി ഗോഡ്സിലാണ്. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ ഇതുവരെയ്ക്ക് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്കും ചെയ്തേക്കാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ട് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ്, നമ്മുടെ കോഴികളൊക്കെ ശബ്ദം ഉണ്ടാക്കണ എൻ്റെ വോയിസുകളൊക്കെ കാണും ഗൈസ്. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കാം. ഓക്കെ, കോഴികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളർത്തുന്നുണ്ട്. അതുകൊണ്ട് കോഴിയുടെ സൗണ്ടുകളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ടാകുന്നുണ്ട്. എല്ലാ കൂട്ടരൊന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാ കൂട്ടരും മസ്റ്റായി തന്നെ ഈ അടിപൊളി കിടിലം ഗോഡ്സിലെ ഞങ്ങളൊക്കെ എടുത്ത് കളിച്ചു നോക്കണം ഗൈസ്. കിടിലം കിടിലം ഗോഡ്സിലാണ് ഗൈസ്. എല്ലാ കൂട്ടരും ഈ അടിപൊളി കിടിലം ഗോഡ്സിലെ ഞങ്ങളൊക്കെ എടുത്ത് കളിച്ചു നോക്കുക ഗൈസ്. അടിപൊളി മോഡാണ് ഗൈസ്, കിടിലം മോഡാണ്. നല്ല രീതിയിൽ തന്നെ ഫ്യൂച്ചർ പ്രൂഫായിട്ട് അടിപൊളി കിടിലമായിട്ട് തന്നെ ഈ ഒരു സൂപ്പർ ഗോഡ്സിലെ ഞങ്ങളൊക്കെ നമുക്ക് അവിടെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഗോഡ്സിൽ നമുക്ക് ഫയർ ചെയ്ത് കൊല്ലാനങ്ങളൊക്കെ സാധിക്കും. ഫയർ ചെയ്ത് കൊന്നു കഴിഞ്ഞാൽ ഡെഡ് ആവും, നിങ്ങൾ നോക്കട്ടെ ഗൈസ്. എന്തായാലും നിങ്ങൾ ഈ ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ നിങ്ങൾ ചാലഞ്ചസ് മോഡിപ്പിക്കുക, നിങ്ങൾക്ക് ഒന്നേന്നും ഈ ഒരു ഗോഡ്സിലെ ഞങ്ങളൊക്കെ എടുത്ത് കളിക്കാവുന്നതേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ഗോഡ്സിലാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും എല്ലാ ഇന്ത്യൻ ബൈക്ക് ത്രീ പ്ലെയേഴ്സും ഈ ഒരു അടിപൊളി കിടിലം ഗോഡ്സിലെ ഞങ്ങളൊക്കെ എടുത്ത് കളിച്ചിരിക്കണം. അടിപൊളിയാണ് ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു കിടിലമാണ് ഈ ഒരു ഗോഡ്സിലെ ഞങ്ങളൊക്കെ. അത്യാവശ്യം സൂപ്പറായിട്ട് ഗോഡ്സിലല്ല സാധാ നമ്മൾ വെടിവെക്കാതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊന്ന് ഗോഡ്സിലെ ഞങ്ങളൊക്കെ കൊല്ലുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതിനെ ഫയറിങ്ങളൊക്കെ ചെയ്ത് കൊല്ലാനായിട്ട് ശ്രമിക്കും. നമുക്ക് ഇടിച്ചൊന്നും കൊല്ലാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ഒരു ഗണ്ണും ആവശ്യമാണ്. ഗണ്ണുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗോഡ്സിലെ കൊല്ലാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഗോഡ്സിൽ എന്തായാലും നമ്മുടെ പിറകെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും അടിപൊളി ഗോഡ്സിലെടുത്ത് കളിച്ച് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ബുഗാട്ടി ചിറോൺ കാറുകളൊക്കെ വരാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലീക്കാണ് നമുക്ക് കിട്ടിയത്. ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന കാറ് നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഡെവലപ്പേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന കാറുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലം നമ്മുടെ ഈ ഒരു ബുഗാട്ടി ബുഗാട്ടി ചിറോൺ കാറുകളൊക്കെ എന്തായാലും വരുന്നതായിരിക്കും ഗൈസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അതുപോലെ തന്നെ ഗൈസ് എൻ്റെ അടുത്ത് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ് എന്ന് വരുന്നു, ഇനിയുള്ള അപ്ഡേറ്റിന് എന്ന് വരുന്നത് ഗൈസ്. അപ്പോൾ അവരുടെ എനിക്ക് പറയാനുള്ളത് ഇനിയുള്ള അപ്ഡേറ്റ് നമുക്ക് ഡേറ്റ് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. കൺഫേം ഡേറ്റ് ആക്കിയിട്ടില്ല. ഡേറ്റിൻ്റെ ചെറിയ ലീക്സും ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ഡേറ്റിൻ്റെ എന്തെങ്കിലും ലീക്കോ വല്ലതും നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഈ ഒരു ചാനലോട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് പിന്നെ മാക്സിമം ഫ്രണ്ട്സ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ ഇതുവരെയും കണ്ടിട്ട് ലൈക്ക് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ബുഗാട്ടി മോഡൽ ഒരു കാറുണ്ട്. പക്ഷേ സ്റ്റിൽ ബുഗാട്ടി അല്ല, സ്റ്റിൽ ബുഗാട്ടി അല്ല, ഇത് ബുഗാട്ടി മോഡൽ ഒരു കാർ മാത്രമാണ് ഗെയ്സ്. ഇതൊക്കെ ബുഗാട്ടി മോഡൽ കാറാണ്. അപ്പോൾ ഇത് ബുഗാട്ടി അല്ല, ബുഗാട്ടിയുടെ വേറൊരു വെർഷനാണെന്ന് തോന്നുന്നു ഗൈസ്. ബുഗാട്ടി കാറല്ല എന്തായാലും. അപ്പോൾ ഇതേപോലത്തെ ഒരു കിട്ടില്ല ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു പിക്ചറെ കാണിച്ചത്. അപ്പോൾ ഇതാണ് ആ ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന രണ്ട് കാസ്. അപ്പോൾ ഇത് ഗ്രീനും റെഡും ആക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ അടിപൊളി ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന കാർ നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ കുറേ കൂടി ഡൗട്ടാണ് നമ്മുടെ ആ ഒരു ലംബോർഗിനി ഉറുസ് എന്ന് പറയുന്ന കാർ എവിടെയെന്ന് ഗൈസ്. അപ്പോൾ അതും വരും ഗൈസ്. അതിൻ്റെ ലീക്കൊന്നും ഇതുവരെയ്ക്കും കിട്ടില്ല. അന്ന് വീഡിയോ ഇട്ട് എനിക്ക് പിന്നെ ഇതുവരെയ്ക്കും നമുക്ക് ലംബോർഗിനി ഉറുസ് എന്ന് പറയുന്ന കാറിൻ്റെ ലീക്സ് ഇതുവരെയ്ക്കും ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഒരു ചാനൽ ഞാൻ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ചാനൽ മറക്കാൻ ശ്രദ്ധിക്കുക, എല്ലാ കൂട്ടർക്കും അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ലംബോർഗിനി സോറി നമ്മുടെ ബുഗാട്ടി ചിറോൺ എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി കാർ, സൂപ്പർ കാർ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ ബഗ്ഗോ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറേ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നു, എല്ലാം കൂടെ ഷോർട്ട് വീഡിയോ ഇപ്പോൾ കണ്ട് സപ്പോർട്ടുകളൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ ഗൈസ്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഇപ്പം എൻ്റെ ക്യാരക്ടർ ഇതാണ് ഗൈസ്. നിങ്ങളെല്ലാ ഇന്ത്യൻ ബൈക്ക് കളിക്കുന്ന എല്ലാ കൂട്ടരുടെ ക്യാരക്ടർ ഈ ഒരു ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടർ നമുക്ക് സ്പോൺ ചെയ്യിപ്പിക്കാൻ പറ്റും ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും പോലെ തന്നെ നമ്മളിവിടെ നമ്മുടെ നമ്മളെ ക്യാരക്ടർ തന്നെ ഇവിടെ കുറേ ഓടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാരക്ടർ തന്നെ നമുക്ക് എൻ പി സി ആയിട്ട് സ്പോണുകളൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഓപ്ഷനും നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ്. ഓക്കെ, അപ്പം അതും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ ഈ ഒരു ക്യാരക്ടർ നമുക്ക് സ്പോണുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ നിലവിൽ നമ്മുടെ സാധാ എൻ പി സീസ് മാത്രമേ ഇപ്പം നമുക്ക് സ്പോൺ ചെയ്യാൻ പറ്റൂ. ബോയ് ഗേൾ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എൻ പി സി ബോയ്സും എൻ പി സി ഗേൾസും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമുക്കിവിടെ ഫ്രാങ്ക്ലിൻ എന്ന് അടിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചീറ്റ് കോഡ് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്യാരക്ടറുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം അടിപൊളി ക്യാരക്ടറാണ് നമ്മുടെ ഈ ഒരു ക്യാരക്ടർ. അപ്പം ഞാൻ ഇവിടെ ക്യാരക്ടർ എന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ക്യാരക്ടർ എടുത്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു ക്യാരക്ടറുകളൊക്കെ സ്പോൺ ആവുന്നത്. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു ഓപ്ഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു ക്യാരക്ടേഴ്സ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിവിടെ പ്ലേ ആവട്ടെ കേസ്. എനിക്ക് അതിന് മുന്നേ നിങ്ങളോട് വലിയ thanks പറയാനായിട്ടുണ്ട് കേസ്. ഗൈസ് അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് കാരണം എനിക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സും കാണാൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടർക്കും നന്ദി ഗൈസ്. മാക്സിമം എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടർക്കും നന്ദി. എൻ്റെ വലിയ ഡ്രീം ആയിരുന്നു ടു കെ. ഞാൻ വൺ കെ പോലും എത്തത്തെന്ന് പ്രതീക്ഷിച്ചാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്തായാലും ഗൈസ് എനിക്ക് പേഴ്സണലി എല്ലായിടത്തും സപ്പോർട്ട് പറയണം, എല്ലാ കൂട്ടരും സപ്പോർട്ട് തരാം. അപ്പോൾ എനിക്ക് നല്ലൊരു ബിഗ് thanks ആണ് ഗൈസ് എല്ലായിടത്തും പറയാനായിട്ടുള്ളത്. നമ്മൾ ഫൈനലി നമ്മളെ ടു കെ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ അടിച്ചിരിക്കുന്നത് two two point one K എന്തോ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എല്ലാ കൂട്ടർക്കും എന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നന്ദി ഗൈസ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടർക്കും പേഴ്സണലി എല്ലാ കൂട്ടർക്കും നന്ദി. അതുപോലെ തന്നെ എന്നെ കുറേ യൂട്യൂബേഴ്സുകളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ യൂട്യൂബേഴ്സിന് എല്ലാത്തിനും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. എന്നെ സപ്പോ ഇതുവരെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. ഇനി ഈ സപ്പോർട്ട് തന്നവർ തന്നെ ഇനിയും നമ്മുടെ സപ്പോർട്ടുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മളെ ടാർഗറ്റ് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഫൈവ് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ എത്തിക്കാനായിട്ട് പ്രതീക്ഷിക്കുക. എല്ലാ കൂട്ടരും മാക്സിമം ഇന്ത്യ വ്യക്തി എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മൾ ഇനി ടാർഗറ്റ് നമ്മളെ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാ കൂട്ടരും ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ എത്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ലൈക്ക് കാണാൻ ചെയ്താൽ പിന്നെ നമ്മൾ ഇന്ത്യ വ്യക്തി എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതെന്തായാലും ഈ അടിപൊളി ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ നമ്മളെ ഗോഡ്സിലേക്ക് എടുത്ത് കളിക്കുക ഗൈസ്. ഗോഡ്സിലേക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും കളിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും അടിപൊളിയാണ് ഗൈസ് ഗോഡ്സിലെ ആഡ് ചെയ്ത്. അതുപോലെ തന്നെ ഇനി വരാനുള്ളത് ബുഗാട്ടി ചിറോണും നമ്മുടെ ഈ ഒരു ക്യാരക്ടറുമാണ്. നമ്മുടെ ഈ ഒരു നമ്മുടെ ക്യാരക്ടർ നമുക്ക് എൻ പി സി സ്പോൺ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുമാണ് ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇത് നിങ്ങൾക്ക് അപ്പം ഞാൻ വിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടിരുന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ എടുത്ത വീഡിയോസ് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ വരുന്ന അപ്ഡേറ്റ് എല്ലാം വരുന്നതായിരിക്കും. അപ്ഡേറ്റ് ഡേറ്റ് എനിക്ക് കിട്ടുകയാണെങ്കിൽ കൺഫേം ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഴിക്കുന്ന ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.